Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ relationshipreading ആണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറന്റ് ഫീലിങ്സ്, അവർക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ഒരു കാര്യം, ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നിമിഷങ്ങളെ സ്മരിക്കണം, ഓർക്കണം. തീർച്ചയായിട്ടും അവർ വരും എന്നുള്ള പരിപൂർണമായ വിശ്വാസത്തോടു കൂടി വേണം വീഡിയോ കാണാൻ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അവരുടെ കറണ്ട് ഫീലിങ്സ് നോക്കാം. ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാവേ. ലവേഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ട് കൂടിച്ചേരണം, നിങ്ങളുമായിട്ട് നിങ്ങളെ മുന്നേ അറിയാമായിരുന്നു അവർക്ക്. അതാണ് ഇവിടെ നിങ്ങളുമായി ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുമായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിരുന്നു. നിങ്ങൾ വളരെ നല്ല സ്നേഹബന്ധത്തിൽ കഴിഞ്ഞിരുന്നു. അവിടെ അതിനിടയിൽ നിങ്ങൾ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ടാവണം. വെറുതെ ചില വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. മനുഷ്യരല്ലേ, എല്ലാവരും തമ്മിൽ സംസാരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് വെറുതെ ഒരാളിനെ ജയിക്കാൻ വേണ്ടി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും, അല്ലാതെ സ്നേഹമില്ലാത്തതിന്റെ പേരിലല്ല. പക്ഷെ അപ്പോഴത്തെ സാഹചര്യത്തിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ അവരോട്. പക്ഷെ അവർക്കത് പെട്ടെന്ന് മറക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിവിടെ വീണ്ടും അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നത്. കാരണം നിങ്ങൾ പറഞ്ഞിരുന്ന ഓരോ കാര്യങ്ങളും വീണ്ടും വീണ്ടും അവർ ഓർത്തിട്ട് വിഷമിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോഴും അവർക്ക് അതാണ് കൂടുതലായിട്ടും ഫീൽ ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം കുറെ നെഗറ്റീവ് ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ. ഇപ്പോൾ അവർ കൂടുതലായിട്ട് നെഗറ്റീവ് അടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്നുണ്ട് വീണ്ടും നിങ്ങളിലേക്ക് വന്നാലോ, വരണോ വേണ്ടായോ, വന്നു കഴിഞ്ഞാൽ ഇനി എന്താണ് പറയുന്നത്, ഞാൻ മോശമായി പോയാലോ, അത് വേണ്ട, തൽക്കാലം പോകണ്ട, കുറച്ചു കാലം ഇങ്ങനെ ഇരിക്കാം എന്നൊക്കെയാണ് അവരിവിടെ ചിന്തിക്കുന്നത്. കുറച്ച് അവരൊന്ന് വിഷമിച്ചോട്ടെ എന്നൊക്കെ അവർ ചിന്തിക്കുന്നു. അവർ വിഷമിച്ചോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് കുറച്ച് വിഷമിച്ചോട്ടെ എന്നുള്ള ഒരു എനർജിയിലാണ് അവരിവിടെ നിൽക്കുന്നത്.
എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം നിങ്ങളുമായിട്ടൊരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നു, വീണ്ടും സ്റ്റെബിലിറ്റി നിങ്ങളുമായിട്ട് നിലനിർത്തണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ അതിനായിട്ട് അവർ കഠിനാധ്വാനം ചെയ്തിരുന്നതുമാണ്. നിങ്ങളുമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി, ഇവിടെ പെന്റക്കിൾ സ്റ്റെബിലിറ്റി തരുന്ന ബന്ധമാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് വീണ്ടും ഈ ഒരു ബന്ധം സ്റ്റേബിൾ ആയിട്ട് നിലനിർത്തണം എന്നവർ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് വീണ്ടും ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വീണ്ടും അവർക്ക് അങ്ങനെ തന്നെയാണ് ചിന്ത, പക്ഷെ ഓവറായിട്ട് അവർ തിങ്ക് ചെയ്യുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. സ്ട്രെങ്ത്, കുറച്ചുകൂടി സ്ട്രെങ്ത് കൈവരിക്കാൻ അവർ ശ്രമിക്കുന്നു. കാരണം കുറച്ചുകൂടി അവർ ഇവിടെ സ്പിരിച്വലി കണക്ട് ആവാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. കാരണം അവരിവിടെ മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് സ്വയം ഒരു സിദ്ധി നേടിയെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. മുന്നോട്ട് വരാൻ ശ്രമിക്കണമെങ്കിൽ എന്താണ്, തീർച്ചയായിട്ടും അവർക്കൊരു ദൈവാനുഗ്രഹം അവർക്ക് കൂട്ടിനുണ്ടായിരിക്കണം എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അവർ സ്ട്രെങ്ത് ആർജിച്ച് വേണം മുന്നോട്ടിനി വരാൻ എന്നവർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മാറ്റം വരും, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റം വരും എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത് ടവർ മൊമെന്റ് സംഭവിച്ചിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഫോർ ഓഫ് പെന്റക്കിൾസ് എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ ടവർ മൊമെന്റ് സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായത്. ഒന്നുകിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. കാരണം തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ അവർ മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻ ആവണം എന്നില്ല. അവരുടെ വീട്ടുകാർ ആവാം. അവരുടെ വീട്ടുകാർ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടാവും ഇവിടെ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയോട്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോട് വീട്ടുകാർക്ക് നല്ല സ്നേഹം ഉണ്ടായിരിക്കാം. അപ്പോൾ അതനുസരിച്ച് അവരുടെ സ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഈ വീട്ടുകാർ ഇതിനിടയിൽ കടന്നുകൂടിയിട്ടുണ്ടാവാം. ഇനി അതുമല്ല എങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും പഴയ ഫ്രണ്ട്സ് ഒന്ന് തിരിച്ചു വന്ന് ഇവരോട് സൗഹൃദം കൂടിയിട്ടുണ്ടാവാം അവരോട്. അപ്പോൾ അതിനിടയിലാണ് നിങ്ങൾ തമ്മിലുള്ള ആ സ്നേഹത്തിനിടയിൽ ചെറിയൊരു ഉലച്ചിൽ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളോടുള്ള സ്നേഹം ഇനി എത്ര ആൾക്കാർ വന്നാലും ശരി, നിങ്ങളോട് അവരുടെ മനസ്സിലുള്ള സ്നേഹം ഒരിക്കലും വിട്ടുകളയാൻ പറ്റുന്നതല്ല. ഇവിടെ അവർ മാറോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളോടുള്ള സ്നേഹം. കാരണം നിങ്ങളോട് ഒരുപാട് പൊസസീവ്നെസ് ഉണ്ടായിരുന്നു അവർക്ക് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സ്വാർത്ഥത, നിങ്ങളോട് ഒത്തിരി സ്വാർത്ഥത ഉണ്ടായിരുന്നു അവർക്ക്. പക്ഷെ അതിനിടയിലും പ്രശ്നങ്ങൾ ഉണ്ടാവാം. സ്വാർത്ഥത ഉണ്ടെന്ന് കരുതി എപ്പോഴും എപ്പോഴും ഇങ്ങനെ പഞ്ചാര വാക്ക് പറഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ, അല്ലേ? അതിനിടയിലും എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. അപ്പോൾ നിങ്ങൾ സംസാരിച്ച കാര്യങ്ങളാണ് അവരെ ഇപ്പോഴും ഹൃദയം വ്രണപ്പെടുത്തുന്ന ഓർമ്മയായിട്ട് അവർ ഓർക്കുന്നത്, ആ ഒരു ഓർമ്മയായിട്ട് അവർക്ക് നിലനിൽക്കുന്നു. ആ ഒരു ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതൊക്കെ അവരുടെ മനസ്സിൽ നിന്ന് മായ്ക്കാൻ അവർ ശ്രമിച്ചാലും അത് മായാത്ത വിധത്തിൽ. കാരണം അത്രമാത്രം നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, അവരും സംസാരിച്ചിട്ടുണ്ട്, നിങ്ങളും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു സംസാര രീതി തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷെ എന്നിരുന്നാൽ കൂടെയും അവർ കണ്ടില്ലേ, അവർ നിങ്ങളെ ഇവിടെ മാറോടടുക്കി ചേർത്തിരിക്കുന്നു. കാരണം വിട്ടുകളയാൻ പറ്റുന്നില്ല, നിങ്ങളെ അവർക്ക് വിട്ടുകളയാൻ പറ്റുന്നില്ല, നിങ്ങളുടെ സ്നേഹത്തെ അവർക്ക് ഉപേക്ഷിക്കാനും പറ്റുന്നില്ല. ഇനി എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നാലും, ഇടയ്ക്ക് പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, കണ്ടില്ലേ? എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അവർ നിങ്ങളുടെ സ്നേഹത്തെ അവർ വിട്ടുകളയാൻ തയ്യാറില്ല എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, നയൻ ഓഫ് സോർഡ്. നിങ്ങളുമായിട്ട് വേർപിരിഞ്ഞതിന് ശേഷം ഒരുപാട് ദുഃഖം അവരനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വാക്ക് തർക്കം നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അത് എന്തൊക്കെയോ അവരെ ചിലപ്പോൾ സംശയിച്ച് നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ഫോണിൽ ആരുടെയെങ്കിലും മെസ്സേജ് കണ്ടിട്ട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ നിങ്ങളെ കൂടി അമിതമായിട്ട് ഭരിക്കുന്ന ഒരു എനർജി ഉണ്ടെങ്കിൽ അവരുടെ വീട്ടുകാർ എന്തെങ്കിലും പറഞ്ഞ് അവരുടെ ശ്രദ്ധയെ അങ്ങോട്ടേക്ക് ആകർഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുമായി ചെറിയ അകൽച്ച സംഭവിച്ചിരിക്കാം. അപ്പോൾ എന്ന് വന്നാൽ പോലും, എന്ത് വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ ഈ വ്യക്തി ഒരുപാട് മാനസികമായിട്ട് ദുഃഖം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ അവർ കർമ്മ ഫേസ് ചെയ്യുകയായിരിക്കാം. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു അടുപ്പത്തിനിടയിൽ ഇത് നിങ്ങൾക്ക് കപ്പിൾസ്, ലവേഴ്സ്, പാർട്ട്ണർ ഏതൊരു തരത്തിലുമുള്ള ബന്ധമായിരിക്കാം. അതിനിടയിലും വരാവില്ല സംഭവങ്ങൾ വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഏത് സാഹചര്യമാണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയൂ, അല്ലേ? അപ്പോൾ അങ്ങനെ വേണം എടുക്കാൻ. അപ്പോൾ നിങ്ങളുടെ ഈ വ്യക്തി ഇപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയെ ഫേസ് ചെയ്യുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ പറയാൻ പറ്റും. ഇത് അവരുടെ കർമ്മ നിമിത്തമാണ് അവരിത് അനുഭവിക്കുന്നത്. കാരണം നല്ലതുപോലെ വിഷമം അനുഭവിക്കുന്നു നിങ്ങളുടെ വ്യക്തി. നിങ്ങൾ തമ്മിലുള്ള ഒരു സെപ്പറേഷന് ശേഷം. അത്ര വലിയൊരു സെപ്പറേഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വീണ്ടും ഒരു മാറ്റത്തിന് വിധേയമാകുന്ന സെപ്പറേഷൻ തന്നെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നമാണ് നിങ്ങൾ തമ്മിലുള്ള വാക്കേറ്റം, വാക്ക് തർക്കം. ഇനി അതുമല്ലെങ്കിൽ അതിനിടയിൽ ത്രീ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയം മുറിപ്പെടുത്തുന്ന തരത്തിലുള്ള സംസാരമാകാം. അതുമല്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ മറ്റൊരാൾ കടന്നു, നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിനിടയിൽ മറ്റൊരാൾ കടന്നുകൂടിയതും ആവാം. എന്തായാലും അവർ നല്ലതുപോലെ മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നുണ്ട്, ദുഃഖം അനുഭവിക്കുന്നുണ്ട്, അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിലും എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് മജിഷ്യന്റെ എനർജിയാണ്. ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ കണ്ടില്ല, നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എത്രയൊക്കെ തേർഡ് പാർട്ടി വന്നാലും എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്നാലും തൽക്കാലത്തെ എനർജി മാത്രം. അവർ നന്നായിട്ട് വിഷമം അനുഭവിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എന്നിരുന്നാൽ കൂടെയും നിങ്ങളുമായിട്ടുള്ള സ്നേഹം നിലനിർത്താൻ അവരിവിടെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കണ്ടില്ലേ. ഇവിടെ വിട്ടുകളയാൻ പറ്റുന്നില്ല, ഈ ഒരു സ്നേഹത്തെ അവർക്ക് വിട്ടുകളയാൻ പറ്റുന്നില്ല. ഇവിടെ മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളെ വീണ്ടും കൊണ്ടുവരുന്നു, നിങ്ങളെ വീണ്ടും അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരും, കൊണ്ടുവരാതിരിക്കില്ല. അതിനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ ആണ്. നിങ്ങളുമായി ഒത്തുചേർന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ജീവിതം അവർ സെലിബ്രേറ്റ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളോടൊപ്പം തന്നെയാണ്. നിങ്ങളുള്ളപ്പോൾ മാത്രമാണ് അവർക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നത്. ഏതൊരു കാര്യത്തിലായാലും അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം വരുന്നത്, അവർക്കൊരു ഉയർച്ച വരുന്നത്, അല്ല എങ്കിൽ മാനസികമായ സന്തോഷം ലഭിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു ഒത്തുചേരൽ മാത്രമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് അവർ വീണ്ടും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ള അകൽച്ചയ്ക്ക് ശേഷം അവർ ഒറ്റപ്പെട്ടതുപോലെ അവർക്ക് അനുഭവിച്ചിരുന്നു. ഒറ്റപ്പെട്ടതുപോലെയുള്ള ഒരു അവസ്ഥ അവർക്ക് ഫീൽ ചെയ്തിരുന്നു. പിന്നീട് അവർ ചിലപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങളുടെ വസ്തുത, യഥാർത്ഥ വസ്തുത, അതായത് റിയാലിറ്റിയിലേക്ക് കടക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ അവരെ കൊണ്ട് കഴിഞ്ഞു. കുറച്ചുകൂടി മൈൻഡ് കുറച്ചുകൂടി ഒന്ന് റിലാക്സ് ആക്കാൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല വ്യത്യാസങ്ങൾ, പല പല മാറ്റങ്ങൾ അവരിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇത് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് ആണ്. കണ്ടില്ല, ഇമോഷണൽ വിത്ഡ്രോവൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അവർക്ക് ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ കണ്ട, ഇവർക്ക് സ്നേഹമുണ്ട്, നല്ലതുപോലെ സ്നേഹമുണ്ട്. അവരുടെ ആ സ്നേഹം നിങ്ങളിലേക്ക് പകരാനും നിങ്ങളുടെ സ്നേഹം അങ്ങോട്ട് തിരിച്ച് വാങ്ങിക്കാനും അവരിവിടെ തയ്യാറാണ്, അല്ലെങ്കിൽ അവരതിനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് അവിടെ കാണുന്നത്. ഇവിടെ ഇമോഷണൽ വിത്ഡ്രോവലാണ്. കാരണം നിങ്ങളുമായിട്ടുള്ള ആ സ്നേഹബന്ധത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കൂടെയും അവരിപ്പോൾ എന്താണ് വീണ്ടും ഓർക്കുമ്പോൾ, നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് വീണ്ടും ഓർക്കുമ്പോൾ അവർക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോഴെങ്കിലും അവർക്ക് അതിൽ നിന്നും വിട്ടു നിൽക്കണം, എന്നാൽ മാത്രമേ അവരുടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അവർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് മറ്റൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്താണ് വിചാരിക്കുന്നത്, കുറച്ചൊന്ന് വിട്ടു നിൽക്കാം എന്ന് അവർ ചിന്തിക്കുന്നുണ്ടാവും. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വീണ്ടും കണ്ടില്ലേ, പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒത്തുചേർന്ന് തന്നെ മുന്നോട്ടൊരു ലൈഫിലേക്ക് പോകണം എന്ന് തന്നെയാണ് അവരിവിടെ വിചാരിക്കുന്നത്.
കാരണം നിങ്ങളുമായിട്ടുള്ള സ്നേഹം തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ തമ്മിൽ പരസ്പരം നിങ്ങൾക്ക് നല്ല സോൾമേറ്റ് കണക്ഷൻ ഉണ്ടായിരിക്കണം. അത് അപ്പോൾ തന്നെ നിങ്ങളെ വിട്ടുപിരിഞ്ഞിരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. വീണ്ടും നിങ്ങളുമായിട്ട് കൂടിച്ചേരണം എന്ന് തന്നെ അവരിവിടെ ആഗ്രഹിക്കുന്നു. നിങ്ങളിലേക്ക് വരണമെന്നും ഒക്കെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ദൈവികമായ ഒരു കൂടിച്ചേരൽ ആണ് എന്ന് കാണുന്നുണ്ട്. ഇനി നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. ഇത് ഡിവൈൻ റൊമാൻറ്റിക് ഏഞ്ചൽസ് ആണ്. ഏഞ്ചൽസ് എന്താ പറയുന്നത് നോക്കാം. Express your love, go ahead and make the romantic gesture. ഇത് ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും സ്നേഹമുണ്ട് എന്ന് കരുതിക്കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ വല്ലതും നടക്കുമോ? ഇല്ല. അപ്പൊ സ്നേഹം പ്രകടിപ്പിക്കണം. എൻ്റെ ഉള്ളു നിറയെ സ്നേഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾപ്പിക്കുക, മറ്റുള്ളവരെ പുകഴ്ത്തി സംസാരിക്കുക നിങ്ങളോട്, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമാണോ? അല്ല. അപ്പോൾ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നത് എന്താണ്? ലവ്. എത്രമാത്രം സ്നേഹമുണ്ടോ അത് പ്രകടിപ്പിക്കണം. നിങ്ങൾക്കും അതുപോലെ തന്നെ പ്രകടിപ്പിക്കാവുന്നതാണ്. നിങ്ങളും അതുപോലെ പ്രകടിപ്പിക്കാത്തത് കൊണ്ട് തന്നെ അവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് പരസ്പരം സ്നേഹം പ്രകടിപ്പിക്കണം എന്നാണ് ഇവിടെ ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. ഏഞ്ചൽസിന്റെ മെസ്സേജ് അതാണ്. അപ്പം അങ്ങനെ മുന്നോട്ട് പോകണമെന്ന്, പരസ്പരം സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ വേണം മുന്നോട്ടൊരു ജീവിതത്തിലേക്ക് കടക്കാൻ. സ്നേഹം ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം വാങ്ങിച്ചു കൊടുക്കും. ചിലരാണ് എല്ലാ സാധനങ്ങളും വീട്ടിലേക്ക് വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ എന്താണ് അവിടെ സ്നേഹം നടിക്കും, പക്ഷെ സ്നേഹമുണ്ടെന്ന് ഒരു പ്രകടനം കാണിക്കുന്നില്ല. അത് മറ്റുള്ളവർക്കത് വല്ലാതെ വിഷമമാകും. എന്ന് വെച്ചാൽ അപ്പോൾ സ്നേഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രകടിപ്പിക്കാൻ കൂടി നോക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എൻഗേജ്മെന്റ് ആണ്. ചിലപ്പോൾ ഇവിടെ മാരേജ് ഒക്കെ കഴിയാത്തവർക്കാണെങ്കിൽ ചിലപ്പോൾ ഒരു എൻഗേജ്മെന്റിന്റെ സമയത്തേക്ക് അടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു മോതിരം കൈമാറ്റൽ ഒക്കെ ആവുമല്ലോ. അങ്ങനെ ലവേഴ്സ് തമ്മിലുള്ള ഏതൊരു കാര്യത്തിലുമാകാം. ചിലപ്പോൾ കപ്പിൾസ് തമ്മിലായാലും വീണ്ടും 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 അടുക്കുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ, അങ്ങനെ ആയാലും ഒരു പുനർ വിവാഹം എന്നൊക്കെ പറയാമല്ലോ. ആരുടെയെങ്കിലും ഇടയിലായാലും നിങ്ങളുടെ ഇത്രയും പേരുടെ ഇടയിലായാലും ഒരു പുനർവിവാഹം നടക്കാം, അല്ലെങ്കിൽ വീണ്ടും ഒരു കൂടിച്ചേരൽ ഉണ്ടാവാം എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഇനി ലവേഴ്സ് മാരേജ് നടക്കാത്തവർക്കിടയിലാണെങ്കിൽ ചിലപ്പോൾ ഒരു കമ്മിറ്റ്മെന്റ് ആയിട്ട് ഒരു മോതിരം മാറ്റലൊക്കെ നടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. Religious factors. Your love life is influenced by your religious upbringing and spiritual path. നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ മതപരമായ ചില കാര്യങ്ങൾക്കും അതീതമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ രണ്ട് മതസ്ഥരായിരിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും അവിടെയും എന്താണ്, ഒരു സ്പിരിച്വൽ പാത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം.
You are lovable. നിങ്ങൾ ഒത്തിരി ഒത്തിരി സ്നേഹമുള്ളവരാണ്. നിങ്ങൾ ഒത്തിരി സ്നേഹമുള്ളവരാണ്. അതുപോലെ തന്നെ അവരും സ്നേഹമുള്ളവരാണ്. നിങ്ങളുടെ സ്നേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി അവരും വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Very soon clearly decide what you want to so that it comes to you now. എന്താണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാനുള്ള സമയമായിരിക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് അത് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഡിവൈൻ റൊമാൻറ്റിക് ഏഞ്ചൽസ് എന്ന് പറയുന്ന കാർഡ്സാണ് ഇതിവിടെ. അപ്പോൾ ഏഞ്ചൽസിൻ്റെ റൊമാൻറ്റിക് ലവ് ആണ് ഇവിടെ. അപ്പോൾ നിങ്ങൾക്കിനി ക്ലൂസ് എടുക്കാം. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് കാസർഗോഡാണ്. RS letter വന്നിട്ടുണ്ട്. ഒക്ടോബർ മന്ത് വന്നിട്ടുണ്ട്. പാലക്കാട് വന്നിരിക്കുന്നു. വയനാട് വന്നിട്ടുണ്ട്. നമ്പർ 9 വന്നിട്ടുണ്ട്. MN letter. Zodiac sign Sagittarius ആണ്. ധനുമാസം, മൂലം, പൂരാടം, ഉത്രാടം, കാൽ. March month. Kozhikode. August month. Zodiac sign Pisces, മീനമാസം, പൂരുരുട്ടാതി കാൽ, Uthrattathi Revathi. Letter C, letter D. Number 6, June month. Kollam. Letter I, letter J. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ വന്നിട്ടുള്ള ക്ലൂസ്. ഇതൊക്കെ ആർക്കൊക്കെ റെസണേറ്റ് ആവുമോ, അല്ല എങ്കിൽ ഈ റീഡിങ് ആർക്കൊക്കെ റെസണേറ്റ് ആവുമോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ റെസണേറ്റ് ആവുന്നു, ആർക്കൊക്കെ റെസണേറ്റ് ആവുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.